നമസ്കാരം. മന്ത്രി ഗണേഷ് കുമാറിന്റെ ലൈസൻസ് സംബന്ധിച്ചുള്ള പരിഷ്കരണത്തിന്റെ ആ ഒരു രീതി ഇതെല്ലാം നമ്മൾക്ക് സുപരിചിതമായിട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഈ ലൈസൻസ് എടുക്കുന്നതിനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേ ചർച്ചാ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിങ്ങനെ വേണോ വേണ്ടയോ? കാരണം വിദേശത്ത് എങ്ങനെയാണോ ആ ഒരു രീതിയിലുള്ള ഒരു ലൈസൻസ് എടുക്കലും അല്ലെങ്കിൽ ലൈസൻസ് കൊടുക്കുന്ന രീതിയായിട്ട് കേരളത്തിലോട്ട് മാറ്റാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഗണേഷ് കുമാർ. കാരണം ഒരു വിധത്തിൽ പറഞ്ഞാൽ അത് നല്ലത് തന്നെയാണ്. കാരണം ഇപ്പോഴും എച്ചും എട്ടും ഇട്ടിട്ടടക്കം എങ്ങനെയാണ് വണ്ടി ഓടിക്കേണ്ടതെന്ന് അറിയാത്ത കുറേ പേര് ഇപ്പോഴും നിരത്തുകളിൽ വണ്ടി ഓടിച്ചിട്ട് അപകടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അല്ലാത്ത അപകടങ്ങൾ ലൈസൻസ് എല്ലാം അറിഞ്ഞിട്ട് അപകടം ഉണ്ടാകുന്നില്ല എന്നല്ല, പക്ഷേ ഈ ലൈസൻസ് എടുത്തിട്ട് വന്നിട്ട് ഒരു വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അത് എന്താണ്, ഏതാണ്, എങ്ങനെയാണെന്നുള്ള കാര്യം ഇപ്പോഴും അറിയാത്തവരുണ്ട്. കാരണം റോഡിൽ കൂടെ പോണ സമയത്ത് ഇപ്പോഴും ഇൻഡിക്കേറ്റർ എവിടേക്കാണ് പൊക്കേണ്ടത് താത്തേണ്ടതെന്ന് വരെ അറിയാത്ത ടീമുകൾ നിലവിലുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് ഇങ്ങോട്ട് ഓടിച്ചു കഴിഞ്ഞാൽ തിരിച്ചങ്ങോട്ട് ഓടിക്കണോ വേണ്ടിയോ എന്ന് വരെ ആലോചിക്കുന്ന ആൾക്കാർ. അവർക്കൊക്കെ ഒരു തന്നെയായിട്ട് ഇങ്ങനെ ഒരു പരിഷ്കരണമൊക്കെ വേണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിനെതിരെ അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ ഇപ്പൊ നിലവിൽ ഇത് ഈ ഡ്രൈവിംഗ് സ്കൂളുകാർ ഇതിനെതിരെ നിലവിൽ ഒരു ഹർജിക്കൊക്കെ പോയിട്ടുണ്ട്, കേസിന്റെ പുറത്തൊക്കെ പോയിട്ടുണ്ട്. വേറൊന്നുമല്ല, ഇത് പോസിബിൾ ആണോ? കാരണം ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതിനു വേണ്ടിയിട്ടുള്ള സ്ഥലം ആൾക്കാർ കണ്ടെത്തണം. ഈ കണ്ടെത്തുന്നതിനുപരി ഇതിന്റെ ഒരു സെറ്റപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഈ എച്ച് ഇട്ട് വിടുന്ന സമയത്ത് ഏതെങ്കിലും ഒരാളുടെ പറമ്പിൽ പോയിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. പക്ഷേ ഒരു കയറ്റം, ഇറക്കം, പിന്നെ പാർക്കിംഗ്, ഇതെല്ലാം വരുന്ന സമയത്ത് അതിൽ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നാണ് ഡ്രൈവിംഗ് സ്കൂളുകാർ പറയുന്നത്. സ്വാഭാവികമായിട്ട് ചിലപ്പോൾ ഉണ്ടാവും, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ വേണം, അതിനനുസരിച്ചുള്ള വണ്ടികൾ വേണം. പിന്നെ കേരളത്തിൽ എത്രത്തോളം ഡ്രൈവിംഗ് സ്കൂൾ ഏജന്റുമാരൊക്കെ ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് നന്നായിട്ടുള്ള കാര്യം അറിയാം. ഇത്രയും ആകാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു തന്നെയാണ്. അവിടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കാര്യങ്ങളൊന്നും പെട്ടെന്ന് നടക്കില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ പൊതുവെ ഈ ഏജന്റുമാരുകളെ നമ്മൾ സമീപിക്കുന്നത്. അങ്ങനെയാണ് ഇത് പെരുകുന്നത്. ഇപ്പം നിലവിൽ അതിൻ്റെ അപ്ഡേറ്റ് കാര്യങ്ങളെല്ലാം നിലവിൽ ഗണേഷ് കുമാർ ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം അത് നടപ്പിലാക്കും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. തുടക്കം തന്നെ പുള്ളി അങ്ങനെ പറഞ്ഞത്. ഇതിൽ വിയോജിപ്പുകളൊക്കെ ഉണ്ടാവും, അതൊന്നും സാരമില്ല, ഇത് നിലവിൽ നടപ്പിലാക്കുക തന്നെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു രൂപമാർഗരേഖയൊക്കെ നിലവിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെയാണ്, ഏതിൽ കൂടെ സ്റ്റാർട്ട് ചെയ്യണം, എവിടെ പോയിട്ട് അവസാനിപ്പിക്കണം എന്നുള്ളതൊക്കെ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ന്യൂസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ആ ന്യൂസ് ഞാൻ വായിക്കാം.
മന്ത്രിയായ ശേഷം KB Ganesh Kumar നടത്തിയ ഏറ്റവും പ്രധാന പ്രഖ്യാപനമായിരുന്നു ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരം.
അത് ഉടനെ വരും. അത് ഏപ്രിൽ തുടക്കത്തോടുകൂടി നിലവിൽ വരത്തക്ക രീതിയിൽ, ഏപ്രിൽ 1-ാം തീയതിയോടെ വരത്തക്ക രീതിയിൽ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് കേന്ദ്ര നിയമത്തിന് അടിസ്ഥാനമായിട്ടാണ്.
എച്ചെടുത്താൽ ലൈസൻസ് കിട്ടുമെന്ന രീതി പൊളിച്ച് പാരലൽ പാർക്കിങ്ങും കയറ്റത്ത് നിർത്തുന്നതും പുറകോട്ടെടുക്കുന്നതും തുടങ്ങി ഡ്രൈവിംഗിന്റെ മുഴുവൻ വശങ്ങളും ഉൾപ്പെടുത്തിയാണ് മന്ത്രി പരിഷ്കാരം പ്രഖ്യാപിച്ചത്. മെയ് 1 മുതൽ നടപ്പാക്കുമെന്നും ഉത്തരവിറക്കി. വെറുതെ പ്രഖ്യാപിച്ചാൽ പോരാ, നടപ്പാക്കണമെങ്കിൽ അതനുസരിച്ച് ഗ്രൗണ്ട് ഒരുക്കണം, വാഹനങ്ങൾ വേണം. പക്ഷേ മെയ് 1 ആകാൻ 3 ദിവസം മാത്രം ശേഷിക്കുമ്പോഴും ഒരു സംവിധാനവും ഒരുക്കിയിട്ടില്ല. സംവിധാനങ്ങളൊന്നുമായില്ലെങ്കിലും മെയ് 1 മുതൽ പുതിയ രീതി എന്ന ഉത്തരവ് നിലനിൽക്കുകയാണ്. അതോടെ ഇനി 1 മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് എങ്ങനെ നടപ്പാക്കുമെന്നറിയാതെ നട്ടം തിരിയുകയാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരത്തെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ എതിർത്തപ്പോൾ മന്ത്രി മറ്റൊരു പ്രഖ്യാപനം കൂടി നടത്തിയിരുന്നു. KSRTC നേരിട്ട് ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങുമെന്ന്. സംസ്ഥാനത്ത് 22 സ്കൂളുകൾ തുടങ്ങാനായിരുന്നു ആദ്യ തീരുമാനം. പക്ഷേ അതിന്റെ പ്രവർത്തനങ്ങളും പാതി വഴിയിലെത്തി നിലച്ചിരിക്കുകയാണ്. ചുരുക്കത്തിൽ മന്ത്രിയുടെ പ്രഖ്യാപനങ്ങളൊന്നും നടപ്പായിട്ടുമില്ല, പിൻവലിച്ചിട്ടുമില്ല. ആശയക്കുഴപ്പം മാത്രം മിച്ചമാണ്. മനോരമ ന്യൂസ്, തിരുവനന്തപുരം.
അതാണ് പുള്ളിൻ്റെ പ്ലാനെല്ലാം അടിപൊളി, കാര്യങ്ങളെല്ലാം എല്ലാവരും യോജിക്കുന്ന തരത്തിലുള്ള ഒരു തന്നെയായിരുന്നു. പക്ഷേ ഇത് നടപ്പിലാക്കണമെങ്കിൽ അതിൻ്റേതായ ഒരു ഫെസിലിറ്റീസ് നമ്മുടെ കേരളത്തിൽ വേണം. ആ ഫെസിലിറ്റീസ് അംഗീകരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഇതേപോലെയുള്ള ഡ്രൈവിംഗ് സ്കൂളുകൾ വേണം. കാരണം ഡ്രൈവിംഗ് സ്കൂളൊക്കെ അതിൻ്റേതായ പരിമിതികളെല്ലാം നിലവിലുണ്ട്. സ്ഥലം, വാഹനമെല്ലാം ഇതെല്ലാം അവർ കണ്ടെത്തുക തന്നെ ചെയ്യണം. ഒരാളുടെ സ്ഥലം ഇനി ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കയറ്റം ഇറക്കം എന്നൊക്കെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി വേറെ ഒരാളുടെ പറമ്പിൽ പോയി ചെയ്യണമെങ്കിൽ അതിൻ്റേതായ വാടകകൾ കാര്യങ്ങളെല്ലാം നിലവിൽ അത് നോക്കണം. ഇപ്പോൾ അങ്ങനെയല്ല, ഒരു സ്കൂൾ ഗ്രൗണ്ട് മൈതാനം വേണമെങ്കിൽ അവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ ഇനി അതങ്ങനെ പറ്റില്ല. ഗണേഷ് കുമാറിന് എന്തായാലും പുള്ളിൻ്റെ ഐഡിയ എല്ലാം അടിപൊളിയാണ്. പക്ഷെ അതെല്ലാം നമ്മുടെ കേരളത്തിൽ പ്രായോഗികമാക്കണമെങ്കിൽ അതിൻ്റേതായ ഒരു സൈഡ് എഫക്റ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതെല്ലാം മറ്റേ തരണം ചെയ്ത് ഒരു ലൈസൻസിൻ്റെ ഇതൊക്കെ മാറ്റി മറിച്ച് ഇവിടെ കൊണ്ടുവന്ന് വരണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ഇത്രയും പേരിനെയൊക്കെ നമ്മൾ സമാധാനിപ്പിച്ചിട്ട് വേണം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു നിയമങ്ങളല്ല. KSRTC ഡയറക്റ്റായിട്ട് ഇത് തുടങ്ങാന്നൊക്കെ പറയുന്നുണ്ട് ഡ്രൈവിംഗ് സ്കൂള്. അതും എത്രത്തോളം പോസിബിൾ ആണെന്നുള്ള കാര്യം നിലവിൽ അറിയില്ല. കാരണം സാമ്പത്തിക നഷ്ടത്തിൽ കിടക്കുന്ന KSRTCനെ എങ്ങനെയെങ്കിലും കൊണ്ടുവരാമെന്നുള്ള പല അടവുകളും പല ഇതും നിലവിൽ പല മന്ത്രിമാരും ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി അതൊന്നും പ്രായോഗികമായിട്ട് വിജയം കണ്ടിട്ടില്ല എന്നതിലുപരി നീ ഒരിക്കലും KSRTC മെച്ചപ്പെടില്ല, ഇതിങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞിട്ട് പോയ മുൻ മുഖ്യമന്ത്രിയല്ല, സോറി, അതിൻ്റെ ട്രാൻസ്പോർട്ട് മന്ത്രി പറഞ്ഞിട്ട് പോയത് നമ്മളെല്ലാം കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള പരിഷ്കരണങ്ങളൊക്കെ വരുന്ന സമയത്ത് KSRTC രക്ഷപ്പെട്ടാൽ അത്രയും നല്ലത്. പക്ഷേ ഇതിൻ്റെ ഒരു എഫക്റ്റ് എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഡ്രൈവിംഗ് സ്കൂളുകൾ പോലെയുള്ള ഇവർക്കാണ് വരുന്നത് എന്നുള്ളതാണ്. അവരാണ് ഇപ്പോൾ ഇതിൻ്റെ ഇതിങ്ങനെയാണ് അങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പറഞ്ഞ് പോയിരിക്കുന്നത്. എന്തായാലും ഐഡിയ ഒക്കെ കൊള്ളാം. പക്ഷെ അത് നമ്മുടെ കേരളത്തിൽ നടപ്പാക്കുമ്പോൾ അതിൻ്റേതായ ഒരു പ്രായോഗിക ബുദ്ധിമുട്ട്. ഇനിയിപ്പോൾ മന്ത്രിനെ തഴഞ്ഞതാണോ, ഇനിയിപ്പോൾ അതിനുള്ള ഫണ്ട് ഇനിയിപ്പോൾ സാമ്പത്തിക പിരിമുറുക്കത്തിലാണോ എന്നുള്ള കാര്യമൊക്കെ അറിയാം. പക്ഷെ മന്ത്രി എന്തായാലും ഇതിനെക്കുറിച്ചൊരു വാക്ക് സംസാരിച്ചിട്ടില്ല. ഇനി എങ്ങനെയാണ്? കാരണം മെയ് 3-ാം തീയതി 4-ാം തീയതി എന്തോ ആണ് പറഞ്ഞിട്ടുള്ളത്, 2-ാം തീയതി 3-ാം തീയതി എന്തോ പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ നിയമം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് അതിനി നടപ്പിലാക്കണമെങ്കിൽ അതിൻ്റേതായ ഒരു സിസ്റ്റം അല്ലെങ്കിൽ സെറ്റപ്പ് ഇവിടെ വേണം. അതിപ്പോഴും ആയിട്ടില്ല. അതിൻ്റെ ആശങ്കയിലാണ് ഇപ്പോൾ MVD ഉദ്യോഗസ്ഥർ എന്നാണ് പറയുന്നത്. എന്തായാലും ആശങ്കകളൊക്കെ പരിഹരിച്ച് അതിൻ്റേതായ രീതിയിൽ ലൈസൻസിൻ്റെ പുതിയ ഒരു മാർഗ്ഗരേഖ വരട്ടെ എന്ന് തന്നെ പറയാം. കാരണം എച്ചും എട്ടും ഇടുന്നത് കൊണ്ടല്ല ലൈസൻസ് കിട്ടുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ആൾക്ക് ഇപ്പോൾ പെൺകുട്ടികളായിക്കോട്ടെ ആൺകുട്ടികൾ ആർക്കും ഇപ്പോഴും അറിയുന്നില്ല വാഹനം ഓട്ടിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് പേഴ്സണലായിട്ട് അറിയണവരുണ്ട് ലൈസൻസ് ഉണ്ട്, ഇങ്ങോട്ട് സ്റ്റിയറിംഗ് ഓടിച്ച് കഴിഞ്ഞാൽ ആലോചിച്ച് നിൽക്കണം ഇങ്ങോട്ട് ഓടിക്കണോ വേണ്ടയോ എന്ന് പറഞ്ഞിട്ട്. ഇൻഡിക്കേറ്റർ ഇടുവാണ്, ഏതാ ഇൻഡിക്കേറ്റർ?
ഏതാ ഡിമ്മ് ബ്രൈറ്റ് ഇതൊന്നും അറിയാം. അപ്പം ഇതെല്ലാം പഠിച്ചിട്ട് ഒരാൾ ഇറങ്ങുമ്പോഴാണ് റോഡിൽ അത്രയും സുരക്ഷയായിട്ട് നമുക്ക് വാഹനം ഓട്ടിക്കാൻ പറ്റുള്ളൂ ഒരു പരിധി വരെ. വേറെ അപകടങ്ങൾ ഉണ്ടാവില്ല ചോദിച്ചാൽ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റണ? പക്ഷെ നമുക്കൊരു ധാരണ വേണം വണ്ടിനെ കുറിച്ച്, ഇങ്ങനെയാണ് അങ്ങനെയാണെന്നുള്ള കാര്യം ധാരണ വേണം. ആ ധാരണയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താലേ പറ്റുള്ളൂ. കാരണം ഇപ്പോൾ ഇവിടെ നടക്കുള്ളൂ. കാരണം വിദേശത്തൊക്കെ ഇതിനേക്കാൾ കഷ്ടമുള്ള പരിപാടികൾ നിലവിലുണ്ട്. അത് ഒരു എനിക്ക് തോന്നുന്നു 1 ലക്ഷം, ഇവിടുത്തെ നാട്ടിൽ 1.25 ലക്ഷം രൂപ വരുന്നുണ്ട് അവിടെ ലൈസൻസ് കിട്ടണമെങ്കിൽ. അത്രയും വലിയ പ്രൊസീജിയറാണ്. പക്ഷെ അത്രയും ഇവിടെ ഇല്ല. എന്നാലും കൂടി ഇപ്പോൾ 10,000 രൂപ എന്നൊക്കെ പറയണതൊക്കെ വലിയൊരു എമൗണ്ട് തന്നെയാണ് സാധാരണക്കാരന് ലൈസൻസ് എടുക്കാൻ പോകുമ്പോൾ. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വരുന്നു പ്രതീക്ഷിക്കുക, ഇങ്ങനെയുള്ള പുതിയ പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. പക്ഷേ പരിഷ്കാരങ്ങൾ കൊണ്ടുവരണമില്ല, അത് ചെയ്യാൻ കൂടി അയക്കണം മറ്റുള്ളവർ എന്നുള്ള ഒരു ഇത് പറയാനുള്ളൂ. എന്തായാലും മന്ത്രിൻ്റെ അടുത്ത ദിവസങ്ങളിൽ വരുന്ന എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. ഇനിയിപ്പോൾ ഡ്രൈവിംഗ് സ്കൂളിൽ ഈ ഒരു നിയമം പിൻവലിക്കുകയോ അതോ ഇനിയിപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ മുന്നോട്ട് പോക്ക് എന്നുള്ളതൊക്കെ.